സ്വാമിയെ ശരണമയ്യപ്പ. അയ്യപ്പ സ്വാമിയുടെ പൊന്ന് പൂങ്കാവനമാണ്. പൂർണ്ണാവതാരം എടുത്തിട്ടുള്ള ഭഗവാൻ പറയും, സർവം പ്രകൃതി അർജുന. ഈ പ്രകൃതിയാണ് അയ്യപ്പൻ, ശബരിമലയാണ് അയ്യപ്പൻ, തിരുസന്നിധാനമാണ് അയ്യപ്പൻ. വിഗ്രഹത്തിലാണ് വിശേഷ ഗ്രാഹ്യത ഇതി വിഗ്രഹ. ആ വിഗ്രഹത്തിലാണ് ചൈതന്യമായി കോസ്മിക് എനർജിയായി അയ്യപ്പൻ. നിങ്ങളെല്ലാവരും വിഗ്രഹ വിശ്വാസികളാണ്. ഈ കരിങ്കല്ലിൽ നിങ്ങൾക്ക് അയ്യപ്പനെ കാണാൻ സാധിക്കുമോ? ഈ കരിങ്കല്ലിൽ നിങ്ങൾക്ക് ഈശ്വരനെ കാണാൻ സാധിക്കുമോ? ഈ കരിങ്കല്ലിനെ നിങ്ങൾ പൂജിക്കുമോ? അതാണ് ഹിന്ദു. കല്ലിലും കരിമ്പിലും കാനനവാസനായ അയ്യപ്പൻ. എന്താണിത്? അവന് കിട്ടിയ സൗഭാഗ്യമാണ് ഹിന്ദുവിന്. ഈശാവാസ്യം ഇദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേനേ ത്യക്തേന ഭുഞ്ജീത മാകൃത കസ്യ സിദ്ധനം. ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളുമായി പരിണമിച്ചിരിക്കുകയാണ് ഈശ്വരൻ. അത് ബിഗ് ബാങ് തിയറിയാണ്. സോ കാമായ ബഹുസ്യാം പ്രജായതേ. ജഗദീശ്വരൻ പലതായി പ്രപഞ്ചമായി ആകാശം, വായു, ജലം, അഗ്നി, ഭൂമി ഈ അഞ്ചായി പരിണമിച്ച് നമ്മളെ അനുസ്യൂതം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പഞ്ചഭൂതങ്ങളാണ് നമ്മുടെ ശരീരത്തിലുമുള്ളത്. ഈ പഞ്ചഭൂതങ്ങളുടെ അപ്പനാണ് അയ്യപ്പൻ. ആ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം എനിക്കും നിങ്ങൾക്കും പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ.